أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإن كان أصحاب الأيكة لظالمين فَانتَقَمْنَا مِنْهُمْ وَإِنَّهُمَا لَبِإِمَامٍ مُّبِينٍ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ 78, 9 ആയത്തുകൾ. വൈൻകാന തീർച്ചയായും ആയിരുന്നു. ഇൻ എന്നത് ഇവിടെ ഇന്ന എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ ലോപിച്ച രൂപമാണ്. ഇൻ എന്നത് നോ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. അതുപോലെ ഈഫ്, ഇംഗ്ലീഷിലെ ഈഫ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും. ഇവിടെ ഷുവർ, ഉറപ്പായിട്ടും എന്നർത്ഥത്തിലാണ്. വൈങ്കാന അസ്ഹാബുൽ ഐക്കത്തി, ഐക്കത്തുകാർ, ഐക്കത്തിൻ്റെ ആളുകൾ, ലലാലിമീൻ അക്രമികൾ തന്നെ. ഫന്തഖംന, ഇൻതഖമ എന്ന് പറഞ്ഞാൽ പ്രതികാരം ചെയ്തു അല്ലെങ്കിൽ ശിക്ഷിച്ചു. നഖമ, വമാ നഖമോ ഇല്ലാ അൻ ആമനു ബില്ലാഹിൽ അസീസിൽ ഹമീദ്. അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതുകൊണ്ടല്ലാതെ നിങ്ങൾ ഞങ്ങളോട് പ്രതികാരം ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഞങ്ങളെ ശിക്ഷിക്കുന്നില്ല എന്നൊക്കെ വന്നല്ലോ. ഇൻതഖമയുടെ കൂടെ മിൻ ഉണ്ടാകും. അപ്പോൾ ഇൻതഖമ മിൻഹും, ഫന്തഖംന മിൻഹും, നാം അവരെ ശിക്ഷിച്ചു. വ ഇന്നഹുമ നിശ്ചയം അവർ ഇരുവരും, ലബി ഇമാമിൻ ഇമാമിൽ തന്നെയായിരുന്നു എന്നാണ്. ഇമാമ് എന്ന് പറഞ്ഞാൽ മാതൃക, മുമ്പൻ, ഗ്രന്ഥം എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. മുന്നിൽ നടക്കുന്നവൻ. ഇവിടെ അത് പാതയിൽ തന്നെയാകുന്നു. അഥവാ ലബി ഇമാമിൻ മുന്നോട്ട് പോകുന്ന വഴിയിൽ തന്നെയാകുന്നു എന്ന ഉദ്ദേശത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. കുല്ല ഷൈഇൻ അഹ്സൈനാഹു ഫി ഇമാമി മുബീൻ, എല്ലാം നാം മുബീനായ ഇമാമിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതവിടെ കിതാബ് എന്ന അർത്ഥത്തിലാണ്. പിന്നെ നേതാവ് എന്നുള്ള അർത്ഥത്തിലും അത് ഉപയോഗിക്കും. മുബീൻ വ്യക്തമായ, വ്യക്തമായ വഴിയിൽ തന്നെയായിരുന്നു അല്ലെങ്കിൽ പാതയിൽ തന്നെയായിരുന്നു എന്നർത്ഥം.
ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയുടെ കഥ പറഞ്ഞ ശേഷം ഇനി ഷുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനതയെക്കുറിച്ചാണ് പറയുന്നത്. ഖുർആനിൽ ഐക്കത്തുകാരെക്കുറിച്ച് സൂറത്ത് ഷുഅറായിൽ വന്നിട്ടുണ്ട്. ഷുഐബ് നബിയെക്കുറിച്ച് സൂറത്തുൽ അഅറാഫിൽ വന്നിട്ടുണ്ട്. സൂറത്തുൽ അംബിയയിലും കാണാം. അങ്ങനെയുള്ള ഐക്കത്തുകാർ സൂറ ഷുഅറായിൽ പറയുന്നത് കദ്ദബ അസ്ഹാബുൽ ഐക്കത്ത് അൽ മുർസലീൻ, ഐക്കത്തുകാർ മുർസലുകളെ നിഷേധിച്ചു എന്നാണ്. പല മുർസലുകളും അയക്കപ്പെട്ടിട്ടുണ്ട്. വലിയൊരു സമൂഹമായിരുന്നു എന്ന് ചുരുക്കം. ഐക്ക എന്ന് പറയുന്നത് ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രദേശമായ മദിയനിലെ ഒരു പ്രമുഖ നഗരമായിരുന്നു ഐക്ക എന്ന് പറയുന്നത്. ഐക്ക എന്ന് പണ്ട് പറയപ്പെട്ട സ്ഥലമാണ് ഇപ്പോൾ തബൂക്ക് എന്നറിയപ്പെടുന്നത്. ആ തബൂക്ക് പ്രദേശത്തുണ്ടായിരുന്ന ആളുകളെയാണ് ഐക്കത്തുകാർ എന്ന് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. കാരണം ആ നാടിൻ്റെ പേരതായിരുന്നു. അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം ഖുർആൻ വ്യാഖ്യാതാക്കൾ പലരും പറഞ്ഞിട്ടുണ്ട്. അത് മരങ്ങൾ തിങ്ങിയ അല്ലെങ്കിൽ കാട് നിറഞ്ഞ, മരങ്ങൾ നിറഞ്ഞ സ്ഥലം എന്നാണ്. മരങ്ങൾ നിറഞ്ഞത് കൊണ്ട് തന്നെ ആവണമെന്നില്ല, ആവുകയും ചെയ്യാം. പ്രദേശങ്ങൾക്ക് പേര് വരിക അങ്ങനെയാണല്ലോ. അതുപോലെ മരങ്ങൾ തിങ്ങിയ സ്ഥലം എന്നർത്ഥത്തിലാണ് ആ നഗരത്തിൻ്റെ പേരുണ്ടായിരുന്നത്. അവരിൽ ധാരാളം റസൂലുമാർ വന്നതായിട്ട് സൂചനയുണ്ട്. കദ്ദബ അസ്ഹാബുൽ ഐക്കത്തിൽ മുർസലീൻ ഇദ് ഖാല ലഹും ശുഐബുൻ അലാ തത്തഖൂൻ ഇന്നി ലക്കും റസൂലുൻ അമീൻ. അവരുടെ മുഖ്യ പ്രശ്നമായിട്ട് പറയുന്നത് വൗഫുൽ കൈല വലാ തക്കൂനു മിനൽ മുഖ്സിരീൻ, നിങ്ങൾ അളത്തത്തിലും തൂക്കത്തിലും കുറവ് വരുത്തരുത്. അതുപോലെ വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, ഫസാദുണ്ടാക്കുന്നവരായിട്ട് ഭൂമിയിൽ വിഹരിക്കരുത്. ഹിജാസിൽ നിന്ന് സിറിയയിലേക്കും മറ്റും ഒക്കെ കച്ചവടത്തിന് പോകുന്ന റൂട്ടിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതുവഴി പോകുന്ന ആളുകളെ തടഞ്ഞു വെക്കുകയും അവരുടെ കയ്യിൽ നിന്ന് പിടുങ്ങുകയും അവരുമായി പിന്നെ കച്ചവടം നടത്തി അവരെ വഞ്ചിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു ഐക്യവാസികളുടെ പ്രധാനപ്പെട്ട പരിപാടി. അതാണിവിടെ അവർ ലാലിമുകളായിരുന്നു എന്ന് പറഞ്ഞത്. ലാലിമ് എന്ന് പറഞ്ഞാൽ അവരുടെ വിഗ്രഹാരാധന, അവരുടെ ഷിർക്ക്, ആ ഷിർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്തു കൂട്ടുന്ന ദുഷ്ടതകൾ, ഇതൊക്കെ ആ ലാലിമീൻ എന്നതിൽ ഉൾച്ചേർന്നിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെന്തു ചെയ്തു? ലൂത്ത് നബിയുടെ ജനതയെ നശിപ്പിച്ച പോലെ തന്നെ ഫന്തഖംനാ മിൻഹും, നാം അവരെ ശിക്ഷിച്ചു.
ഇന്നഹുമാ ലബി ഇമാമി മുബീൻ, അവർ രണ്ടു കൂട്ടരും എന്ന് പറഞ്ഞാൽ ആരെ പറ്റിയാണ്? ലൂത്ത് നബിയുടെ ജനതയും ഷുഐബ് നബിയുടെ ജനതയും രണ്ടു കൂട്ടരും ഇമാമു മുബീനിൽ, അഥവാ വേഗം കാണുന്ന വഴിയായിട്ട് ആളുകൾ തിരിച്ചറിയുന്ന, അല്ലെങ്കിൽ മറ്റുള്ളിടത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടി ആളുകൾ പിന്തുടരുന്ന, അതാണല്ലോ പ്രധാന വഴി എന്ന് പറയുന്നത്. ഇന്ന സ്ഥലത്തേക്ക് പോകാൻ നമ്മൾ ഇവിടുന്ന് പിന്നെ ബാംഗ്ലൂരിലേക്ക് പോകാൻ ബാംഗ്ലൂർ റോഡിൽ കയറുക, ഹൈവേയിൽ കയറി അതിനെ പിന്തുടർന്ന് പോകുക. അവിടെ അതാണ് ഇമാമ് എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാൻ കാരണം, പിന്തുടരുന്ന സാധനം എന്നർത്ഥത്തിൽ. നേതാവിനെയും അത് തന്നെയാണ്, രേഖയെയും അത് തന്നെയാണ്. അതുകൊണ്ടാണ് കിതാബിന് ഇമാമെന്ന് പറഞ്ഞിരുന്നത്, നേതാവിന് ഇമാമെന്ന് പറയുന്നത്, ഇവിടെ വഴിക്ക് ഇമാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഇമാം മുബീൻ, വ്യക്തമായ പാതയിൽ എന്ന് പറഞ്ഞാൽ തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഷുഐബ് നബിയുടെ ജനത താമസിച്ചിരുന്ന സ്ഥലങ്ങൾ മക്കയിലെ മുശ്രിക്കുകൾ അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. അവർ സാധാരണ പോകുന്ന വഴിയിൽ തന്നെയാണ് ഉള്ളത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. മക്കാ മുശ്രിക്കുകൾ പറയാറുണ്ടായിരുന്ന ചില വർത്തമാനങ്ങൾ അവരും പറഞ്ഞിട്ടുണ്ട്. ഫാസ്ഖിത്ത് അലൈന കിസഫം മിനസ്സമായി ഇൻകുന്ത മിനസ്സാദിഖീൻ, നീ ശരിക്കൊരു സത്യസന്ധനായ നബിയാണെങ്കിൽ ഞങ്ങളുടെ മേലെ എന്ന ആകാശത്തിൻ്റെ ഒരു കഷ്ണം ഇങ്ങോട്ട് വീഴ്ത്തു. മക്കാ മുശ്രിക്കുകളും അത് പറഞ്ഞിരുന്നു എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ നീ ഒരു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിരുന്നു, നീ ഒരു വെറും മനുഷ്യൻ മാത്രമാണ്. അത് ഷുഐബ് നബിയോടും പറഞ്ഞു, വമാ അന്ത ഇല്ലാ ബശറും മിസ്ലുന, നീ ഞങ്ങളെപ്പോലുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അതുപോലെ തന്നെ സിഹിർ ബാധിച്ചതാണ്, ഇന്നമാ അന്ത മിനൽ മുസഹരീൻ, നീ സിഹിർ ബാധിച്ചവരിൽപ്പെട്ടവനാണ്. ഇങ്ങനെയൊക്കെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ മക്കാ മുശ്രിക്കുകൾ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങളൊക്കെ അള്ളാഹു താല മക്കാ മുശ്രിക്കുകൾ ഷുഐബ് നബി അലൈഹി സ്വലാമിനെതിരെയും പ്രയോഗിച്ചിരുന്നു. അതാണ് അവർ തമ്മിലുള്ള മറ്റൊരു സാമ്യമെന്ന് പറയുന്നത്. അങ്ങനെ ഫന്തഖംന മിൻഹും എന്ന് പറഞ്ഞാൽ ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ജനതയെ നശിപ്പിച്ചതുപോലെ ഇവരെയും നശിപ്പിക്കുകയാണ് ഉണ്ടായത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ലൂത്ത് നബി അലൈഹി സ്വലാം അവരെ തിരുത്താൻ ശ്രമിച്ചതുപോലെ ഷുഐബ് നബി അലൈഹി സ്വലാം അവരെ തിരുത്താൻ ശ്രമിച്ചു. അപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കാനാണ്. ഒന്നുകിൽ ലനുഖ്രിജന്നക യാ ഷുഐബ് വല്ലദീന ആമനൂ മഅക്, നിന്നെയും നിന്നോടൊപ്പമുള്ളവരെയും ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറത്താക്കും. ഔ ലതഊദുന്ന ഫീ മില്ലത്തിന, അല്ലെങ്കിൽ ഞങ്ങളുടെ ദീനിൽ നീ മടങ്ങി വരണം. ഇങ്ങനെയൊക്കെ സൂറത്തുൽ അഅ്റാഫിൽ നമ്മൾ പഠിച്ച ഭാഗത്ത് തന്നെ ഉള്ളതാണ്. അങ്ങനെ അള്ളാഹു താല അവരെ ശിക്ഷിച്ചു. ഈ സൂറത്ത് ഷുഅറായിൽ അവരെ യൗമുൽ ലുല്ലത്തിലാണ്, അഥവാ അവരെ ഇരുട്ടുമൂടിയ ദിവസം ആണ് ശിക്ഷിച്ചത് എന്ന് പറയുന്നുണ്ട്. അഥവാ ശിക്ഷയുടെ കാർമേഘങ്ങൾ വന്ന് അവരെ മൂടുകയായിരുന്നു. സൂറത്ത് അറാഫിൽ പറഞ്ഞത് ഫഹദത്തുഹുമു റജ്ഫത്തു ഫസ്ബഹു ഫി ദാരിഹിം ജാസിമീൻ, അവരെ പ്രകമ്പനം പിടികൂടപ്പെട്ടു, എന്നിട്ട് അവരവരുടെ വീടുകളിൽ ചത്തു വീണ് കിടക്കുന്നവരായി എന്ന് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നശിപ്പിച്ച സംഭവത്തെയാണ് ഇവിടെ ഫംതഖംനാ മിൻഹും, നാം അവരെ ശിക്ഷിച്ചു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിക്കുന്നത്. ചെറിയ പരാമർശം മാത്രമേ ഉള്ളൂ. കാരണം വേഗം മനസ്സിലാകുന്ന, അറബികൾക്ക് നന്നായിട്ട് അറിയുന്ന സംഗതിയാണ് ഇവിടെ. പിന്നെ വിസ്തരിച്ച് വേറെ പറഞ്ഞിട്ടുള്ളത് കൊണ്ടായിരിക്കാം അള്ളാഹു താല രണ്ട് വാചകത്തിൽ മാത്രമാണ് അവരെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അവരെ പറഞ്ഞത് തന്നെ അറബികൾക്ക് യാത്രാമധ്യേ സാധാരണ കാണുന്നതും ലൂത്ത് നബിയുടെ ജനതയുടെ അടുത്ത് തന്നെ കാണുന്നതുമായ ജനത ആയതുകൊണ്ട് ചേർത്ത് സൂചിപ്പിച്ചു. അതുമാത്രമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വിശദാംശങ്ങൾ ഇവിടെ നൽകിയിട്ടില്ല. അറാഫിലുണ്ട്, ഷുഅറായിലും പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.